നമസ്കാരം, Goodwill Pachakatinte പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് പോത്ത് ചാപ്സ് ആണ്. കോട്ടയം ശൈലിയിലുള്ള പോത്ത് ചാപ്സ് എങ്ങനെ രുചികരമായി തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. പോത്ത് ചാപ്സിന് വേണ്ടിയിട്ട് നമ്മളൊരു 500 ഗ്രാം ഇറച്ചി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചാപ്സിൻ്റെ പരുവത്തിൽ കട്ട് ചെയ്തിട്ട് നമുക്ക് മസാല ഇട്ട് മാരിനേറ്റ് ചെയ്ത് കുറച്ച് നേരം വെക്കാം. ചാപ്സിന് പാകത്തിന് നമ്മൾ അധികം കട്ടിയില്ലാതെ നൈസായിട്ടാണ് കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. നമ്മൾ ബീഫ് നന്നായിട്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മാരിനേറ്റ് ചെയ്യാം. അല്പം ഉപ്പ് ചേർക്കുന്നുണ്ട്, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, അര table spoon Kashmiri chilli powder, അല്പം ഗരം മസാല, അല്പം മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഒരു 2 ടീസ്പൂൺ നമ്മൾ വിനാഗിരി ചേർക്കുന്നുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. മാരിനേറ്റ് ചെയ്ത് നമുക്കൊരു അരമണിക്കൂറോളം നമുക്ക് ഇത് മാറ്റി വെക്കാം. ഇതൊന്ന് മസാല ഇതിലൊന്ന് പിടിച്ച് ഒന്ന് സെറ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. മാരിനേറ്റ് ചെയ്ത് വെച്ച ബീഫ് നമുക്കൊരു അരമണിക്കൂർ നമുക്കൊന്ന് സെറ്റാവാൻ വെക്കാം. ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ ബീഫ് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട്. ഇനി നമുക്കിത് കുക്കറിൽ വേവിച്ചെടുക്കാം. അതോടൊപ്പം നമുക്ക് ഒരു അല്പം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം, വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം, കറിവേപ്പില, 4 പച്ചമുളക് കീറിയത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് അല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അടുത്തതായി നമുക്ക് ഒരു തേങ്ങയുടെ രണ്ടാം പാൽ നമ്മൾ എടുത്തിട്ടുണ്ട്. രണ്ടാം പാലിൽ നമുക്ക് ബീഫ് വേവിച്ചെടുക്കാം. നമ്മുടെ ബീഫ് റെഡിയായി വരുന്നതോടൊപ്പം തന്നെ നമുക്ക് മറ്റു മസാലകൾ നമുക്ക് തയ്യാറാക്കാം. നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു 4 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം.
നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് 4 ഏലക്കായും ഒരു ചെറിയ കഷ്ണം പട്ടയും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഒരു ചെറിയ ടീസ്പൂൺ പെരിഞ്ജീരകം നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 10 തുടം വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി നൈസായിട്ട് അരിഞ്ഞത്, 2 പച്ചമുളക്, അല്പം കറിവേപ്പില. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മളൊരു 100 ഗ്രാം ചെറിയുള്ളി നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഒരു 2 വലിയ സവോള നമ്മൾ നൈസായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ സവോള ഏകദേശം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ഒരല്പം ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുക്കുകയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരച്ചത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, നമ്മളൊരു 3 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. മല്ലിപ്പൊടിയും മുളക് പൊടിയും നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. മല്ലിപ്പൊടി നന്നായിട്ട് മൂത്ത് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ചാപ്സിൻ്റെ ആ കളറ് കൃത്യമായിട്ട് കിട്ടത്തുള്ളൂ. അടുത്തത് നമ്മളൊരു 1/4 ടീസ്പൂൺ ഗരം മസാല ചേർക്കുന്നുണ്ട്. അതോടൊപ്പം ഒരു 2 ടീസ്പൂൺ കുരുമുളക് പൊടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ സോട്ട് ചെയ്ത് വെച്ചിരുന്ന മസാലയിലേക്ക് നമുക്ക് നമ്മുടെ വേവിച്ച ബീഫ് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാലിലാണ് നമ്മൾ ബീഫ് വേവിച്ചെടുത്തത്. ഇനി നമ്മൾ സോട്ട് ചെയ്ത് വെച്ച മസാലയിൽ കിടന്ന ബീഫ് നന്നായിട്ടൊന്ന് വെന്ത് വരണം. അതോടൊപ്പം മസാല മെൽറ്റായി ബീഫിനോട് ചേർന്ന് വരേണ്ടതുണ്ട്. നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. ബീഫും സവോളയും നന്നായിട്ട് യോജിച്ച് വരുന്നുണ്ട്. നമുക്കൊരു അല്പം ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ മുന്നേ ചേർത്തിരുന്ന ഗരം മസാലയും കുരുമുളകും കുറവായിരുന്നു തോന്നുന്നു. അതിൻ്റെ ഒരു ഫ്ലേവർ നമുക്ക് വരുന്നില്ല. വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിലേക്ക് വേണ്ടുന്ന താളിപ്പ് തയ്യാറാക്കാം. നമുക്കൊരു പിഞ്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മുടെ താളിപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം.
നമ്മുടെ ബീഫ് നന്നായിട്ട് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. മസാലകളെല്ലാം നന്നായിട്ട് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാല് ചേർത്ത് കൊടുത്ത് നമുക്ക് ഇത് സെറ്റാക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങാപ്പാൽ നമ്മുടെ മസാലയും ബീഫുമായിട്ടൊന്ന് സെറ്റായി വരുന്നത് വരെ തിളയ്ക്കേണ്ട ആവശ്യമില്ല. തിളയ്ക്കാനായിട്ട് നമ്മൾ അനുവദിച്ചുകൂടാ. അതുവരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ബീഫ് മപ്പാസ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. ഒന്നാം പാലിൽ കിടന്ന് നന്നായിട്ട് ഇത് വെന്ത് വന്നിട്ടുണ്ട്. മസാലയൊക്കെ നല്ല മണം വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ താളിപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളിന്ന് തയ്യാറാക്കിയ ബീഫ് ചാപ്സ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. തീർച്ചയായും വീടുകളിൽ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. നമ്മൾ കോട്ടയം സ്റ്റൈലിലുള്ള ഒരു നാടൻ രീതിയിലാണ് നമ്മളിത് തയ്യാറാക്കിയിരിക്കുന്നത്. അടുത്ത വീഡിയോയിൽ പുതിയൊരു നാടൻ വിഭവവുമായി വീണ്ടും കാണാം. ബൈ.